வீரப்ப எப்படி இருந்து?
மோரில் விஷம் கொடுத்து.
മോറിൽ വിഷം കൊടുത്ത്. அப்படிதான். யார் വീരപ്പന്റെ സമാധി, വീരപ്പനെ അടക്കം ചെയ്ത സ്ഥലത്ത്.
നിൽക്കാം നിൽക്കാം, നോക്കി നോക്കാം.
അപ്പോൾ ഒരു ഉള്ളിലോട്ടാണ്. ഇവിടെ വേറെ ഓരോ ഗവൺമെന്റിന്റെ സമാധി ഉണ്ട് ഇവിടെ, സാധാരണക്കാർ മരിക്കുമ്പോൾ ഉള്ള ആളുകൾ. ഇതേലെ അങ്ങോട്ട് പോയിട്ടാണ് ഞങ്ങൾ ആദ്യം ഇറങ്ങിയത് അവിടെയാണ്. അപ്പോൾ അവിടെ അല്ല പറഞ്ഞു. അപ്പോൾ ഇതിലെ വന്ന് എവിടെയാണെന്ന് നമുക്കറിയില്ല. ആളുകളിങ്ങനെ വന്നിട്ടുണ്ട് ഇവിടെ.
അങ്ങോട്ട് വലത്തോട്ട്.
താഴോട്ട് അവിടെ ആളുകൾ കുറേ ഉണ്ട്. ആ ഇതാ ഇതാ ഇതാ. അപ്പോൾ വന്നാച്ചു വന്ന്
ആ, അപ്പം പറഞ്ഞ നീളമുള്ള കബറ്.
വന്ന്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാം. ഇതിൽ വീരപ്പൻ എങ്ങനെ മരിച്ചു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടല്ലേ വ്യക്തമായിട്ട്. വീരപ്പനെ വിഷം കൊടുത്തിട്ട് കൊന്നതാണ്. അപ്പോൾ അവിടെയുള്ള ഇത് നടത്തുന്ന ആള് പറയണതാണ് കേട്ടില്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഓക്കെ, നമ്മളൊരു സക്കീർ ബാറിലാണ് ഞങ്ങൾ വീരപ്പന്റെ ശവകുടീരം കാണാൻ വേണ്ടി പോകുന്ന. അപ്പോൾ വീരപ്പൻ എങ്ങനെ മരിച്ചത് എന്നുള്ളത് സത്യം ജനങ്ങളറിയണം. അപ്പോൾ ഞങ്ങളിവിടെയുള്ള ഇവരെ, ഈ നാട്ടിലുള്ള ഇവരോട് ചോദിച്ച് മനസ്സിലാക്കി ഇതിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾ പറയുന്ന കഥ ഞാൻ ഇതിൽ പറയാം വ്യക്തമായിട്ട്. നമ്മൾ നാട്ടിൽ കേട്ടതൊന്നുമല്ല സത്യം. വീരപ്പൻ തിരിച്ചു വെടിവെച്ചു അങ്ങോട്ട് ഇതാക്കി അതൊന്നുമല്ല അതിന്റെ സത്യാവസ്ഥ. ഫുള്ള് ഇവർ പറയണതൊക്കെ പാടുള്ള ഒരു വീഡിയോ ഇപ്പം നിങ്ങൾക്ക് കാണാം. ഓക്കെ, കണ്ടില്ല, ഇതാണ് നമ്മുടെ വീരപ്പൻ. നാടുകളെ 3 സ്റ്റേറ്റുകളെ വിറപ്പിച്ച് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു കാട്ടുകള്ളൻ എന്ന് എന്താണ് സർക്കാർ മുദ്ര കുത്തിയ സാധാരണക്കാരന്റെ ഒരു അത്താണിയായ ഒരു വ്യക്തി. ഈ ഒരു മരണപ്പെട്ടിന്റെ കഥ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിശയപ്പെടും. നമ്മൾ സോഷ്യൽ മീഡിയ വഴി, പത്രങ്ങൾ വഴി, ചാനൽ വഴിയൊക്കെ അറിഞ്ഞത് ഓരോ എന്താണ് റോട്ടിൽ വെച്ചിട്ട് ആണ് അവർ മരണപ്പെട്ട് എന്നുള്ളതാണ്. ആ വെടിവെച്ചിട്ടാണ്. അതങ്ങനെയല്ല, വിഷം കൊടുത്തിട്ടാണ് തരാം. അവിടെ നിൽക്കുന്ന ഒരു സ്ത്രീ ഓലൊപ്പം നിന്നിട്ട് മോരിൽ വിഷം കൊടുത്തിട്ടാണ് ഈ ഒരു സ്ത്രീ മരിച്ചത്. അത് ഇവിടെയുള്ള ഇത് നോക്കി നടത്തുന്ന ആൾ, ഇവിടുത്തെ സാധാരണക്കാർ ദൈവമായിട്ട് കാണുന്ന ഒരു വ്യക്തി പറയണതാണ് നമ്മളിതിൽ കേൾപ്പിച്ചിരുന്നത്. നമ്മൾ തമിഴ് സംസാരിക്കുമ്പോൾ നമുക്കുള്ളൊരു വ്യത്യാസം അതിലുണ്ട്, അതിന്റെ ഒരു കുറവുണ്ട്. ഓക്കെ, ഇതൊന്ന് കാണും. വലിയ കള്ളന്മാർ ഇന്നും നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുക. നന്മക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു പാവപ്പെട്ടൊരു വ്യക്തി എന്ന് ഇതിന് പറയാൻ കഴിയുള്ളൂ. ഈ ഒരു വ്യക്തിന് അത്രയും ജനങ്ങൾ ഇതിനെ ആരാധിക്കുന്നുണ്ട്. ഓരോ ആളുകളും വന്നിട്ട് പ്രാർത്ഥിച്ച് തൊഴുതിട്ടൊക്കെയാണ് പോകുന്നത്. ഒരു ദിവസം വന്നുകൊണ്ടിരിക്കണ അവരുടെ മുകളിൽ വന്ന് എന്താണ് ശവകുടീരത്തിന്റെ മുകളിൽ വന്ന് നിൽക്കണ പൂക്കൾ കണ്ടില്ലേ, മാലകളും പൂക്കളൊക്കെ കണ്ടില്ലേ? ഇത് അത്രയും ജനങ്ങൾ അവരെ എന്താണ് ആരാധിക്കുന്നുണ്ടറേ. ജനപിന്തുണയുള്ള, ഇപ്പോഴും ഒരു ജനപിന്തുണയുള്ള ഒരു ആളാണത്. ഈ ഒരു വ്യക്തിക്ക് അവിടെ അമ്പലം പണിയാൻ അയക്കാത്തത് കൊണ്ട് മാത്രമാണ് ഈ ഒരു രീതിയിൽ കിടക്കുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ എപ്പോഴും അമ്പലം കയറി നിന്നു. കാരണം സാധാരണക്കാരൻ്റെ ഇടയിലാണ് ഈ ഒരു വ്യക്തി ജീവിച്ചിട്ടുള്ളത്. വലിയ കള്ളന്മാരുടെ ഇടയിൽ ഇപ്പോൾ വലിയ കള്ളന്മാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഇന്ത്യ, അവർക്ക് ഈ ഒരു വ്യക്തിനെ പിടിക്കൽ ആവശ്യമായിരുന്നു. അതിൻ്റെ ബേസ് ചെയ്തിട്ട് വിഷം കൊടുത്തിട്ടാണ് ഈ ഒരു വ്യക്തി മരണപ്പെട്ടിട്ടുള്ളത്. അത് ഇതിൻ്റെ നടത്തിപ്പുകാരനായിട്ടുള്ള ഒരാൾ പറയണ കേട്ടോളി.
வீரப்ப எப்படி இருந்து?
மோரில் விஷம் கொடுத்து.
மோரில் விஷம் கொடுத்து. அப்படிதான். யார் கொடுத்து?
ஒரு பொம்பளை.
என்ன அது கன் போட்டு அப்படியே?
கன் போட்டுலாம் சுடல, மோரில் விஷத்தை கலந்து கொடுத்து 4 பேர்த்துக்கு 4 பேர் முடிச்சிட்டாங்க.
அப்படிதான் 4 பேர்.
ஆ.
இது ஒரே வீட்டில் ஆளு தானே?
நம்ம
4 பேர்.
இல்லை, அண்ணன் தம்பி.
கூட இருந்தவங்க 3 பேர்.
கூட இருந்தவர். ஆ,
3 பேர், இவரோட 4 பேர்.
அப்படிதான். நம்ம ஊரில் அப்படி எல்லாம் பேசாது. நம்ம ஊரில் கேரளாவில் போலீஸ் வெடி வருது, அப்படி துப்பாக்கி அப்படியே இறந்து போட்டு கேரளாவில் அப்படியே சொல்லி கொண்டிருக்கு.
போலீஸ் பிடிச்ச போலீஸ் துப்பாக்கி வெடி போட்டு
இவர் இறந்த வீட்டு போலீஸுக்காரர் கல் எடுத்து போட்டு தான் போய் பக்கத்து போயிருக்கிறாங்க.
இது போடுது.
முடியாது, பக்கத்து போக முடியாது.
போக முடியாது, உயிர் இருக்குதா இல்லையா அப்படின்னு கிடக்கும்போது கல் எடுத்து போட்டு போயிருக்கிறாங்க.
அப்படியா?
போய் தான் அப்புறம் ஆம்புலன்ஸ் வர சொல்லி எடுத்து போட்டு ஒரு லவுண்டனில் கொண்டு போய் நிறுத்தி
ஆ ஆ ஷூட் பண்ணியாச்சு.
அப்படியே போட்டு. அதுதான்
ஆ
சுட்ட மாதிரி.
உலகம் அப்படியே சொல்லுது. அது சத்தியம் உங்க சொல்லுதா? உங்க ஊருக்காரன் உங்க பார்த்துருக்கு முன்னாடி நேராக பார்த்துருக்கு.
இவர் மலைக்கு போகாத முன்ன பார்த்துருக்குறோம்.
ஆ,
அப்படியா?
மலைக்கு போனதுக்கு முன்னாடி பார்க்கல பாவம்.
ஆ, குழந்தையில இருந்த பாரு.
இல்லை, அப்பயும் 10-15 வருஷம் இருக்கும்.
ஆ, 15 வருஷம்.
அப்படிதான் பார்த்து நம்ம. ஓகே ஓகே. அம்மாக்கு காசு கிடச்சாச்சு போலீஸ்.
கடைசியில் அந்த அம்மாளுக்கும் காசு கொடுக்கல.
ஆ,
அப்புறம் கடைசியில் தூக்கு போட்டுட்டு செத்து போயிட்டான்.
தூக்கி போடு.
தூக்கு.
அவரை தூங்கியாச்சு.
தூக்கி கொன்னு.
இல்லை, அவരെ தூங்கியாச்சு. இல்லை போலீஸ் അമ്മാച്ച അവർ തൂങ്ങി മരിച്ചു എന്ന് പറയണേ.
அந்த அம்மாலே தூக்கிச்சு.
പൈസ കൊടുക്കാത്തതിന് ഇതിൽ എന്താല്ലേ.
മോരും വെള്ളത്തിൽ വിഷം കലക്കി കൊടുത്തു.
இந்த இடத்துக்கு என்ன பேர் சொல்லுது?
மூளைக்காடு.
മൂലക്കാട്, മൂലക്കാട്.
முள்ளக்காடு. இவரை இப்போ ஃபேமிலி இருக்கு.
வீரப்பர் ஏதாவது ஃபேமிலி இங்கே இருக்கிறது?
யாருக்கு?
வீரப்பன், வீரப்பன்
இவரை ஃபேமிலி பாரியா பாரியா
வீடு பண்ணிக்கிறது.
குழந்தைகள் எல்லாம் எப்படி இருக்கா?
2 குழந்தை பொட்டை புள்ள.
ரெண்டு குழந்தை இருக்கு. பாரியா இருக்கு, பொண்டாட்டி.
இருக்குது.
ஆ,
எங்கே, எந்த இடத்துல?
ஒட்டினேரியில்.
அப்படிதான்.
ஹைகோர்ட்டு வக்கீல்.
ആ ഹാ, ഹൈക്കോർട്ട് വക്കീല് മണി. ആ.
மணி.
മണിതാ ഇത്.
அது ஐயா, அது மாரியன்.
ആ.
அதனால மாரியம் சம்சாரம் மாரியம்மா.
ആ, മാരിയമ്മ. അതൊക്കെ നമ്മൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. മണി, മാരിയമ്മ. ഇത് നാല് പേരും അത് മോരില് വിഷം കലക്കിയിട്ട് അപ്പടിതാ.